കൊല്ലം കൊട്ടാരക്കരയിൽ KSRTC ബസ്സിനുള്ളിൽ ഗതാഗത മന്ത്രി KB ഗണേഷ് കുമാറിന്റെ മിന്നൽ പരിശോധന. ബസ്സിനുള്ളിലെ കാലി പ്ലാസ്റ്റിക് കുപ്പികൾ കണ്ട് മന്ത്രി പൊട്ടിത്തെറിച്ചു. ഇത്തരം രീതികൾ പാടില്ല എന്ന് ഉത്തരവിറക്കിയിട്ടും പാലിക്കാത്ത ജീവനക്കാർക്കെതിരെ നടപടിയുണ്ടാകുമെന്ന് മന്ത്രി പറഞ്ഞു.
ശരിയല്ല, നിങ്ങൾ ചെയ്യരുത്. ഈ വണ്ടി ഇത്രയും വൃത്തിയായിട്ട് കൊണ്ടുനടക്കുമ്പോൾ ഇവിടെ പ്ലാസ്റ്റിക് വെള്ളം കുടിച്ചാൽ ഇവിടെ ആണ് അവിടെ സ്ഥലമില്ല. അല്ല, അങ്ങനെ ഇടണ്ട, അങ്ങനെ ഇടാനുള്ള സ്ഥലമല്ല അത്. ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ, ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരി ഇട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടും എടുക്കും. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. KSRTC CMDയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്ന്. എന്നിട്ട് ഇട്ടിരിക്കുക. നിങ്ങൾക്ക് നോട്ടീസ് ഉണ്ട് അങ്ങനെ ഇടരുതെന്ന് എല്ലാ സ്ഥലത്തേക്കും. അവിടെ ഇടരുത് എന്ന് പറയുന്നു. ഇത് കണ്ടുകൊണ്ട് ഞാൻ തിരിച്ചു വന്നതാണ്. ഇനി ഇത് ആവർത്തിക്കും, നടപടി വരുമ്പോൾ പഠിച്ചു. നിങ്ങളല്ലെങ്കിൽ നിങ്ങൾ ഇന്നലെ ഓടിച്ചിരുന്ന ആൾ ഇട്ട കുപ്പി ഇന്നും കിടപ്പുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തെറ്റ്, അത് നിങ്ങളുടെ തെറ്റ് തന്നെയാണ്, അയാളുടെ തെറ്റല്ല. ഇന്നലെ ഇട്ട കുപ്പി, കാലി കുപ്പി ഇന്നും അവിടെ കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്തു? രാവിലെ വണ്ടി എടുക്കുന്നതിന് മുമ്പ് ചുമ്മാ വണ്ടി കയറി സ്റ്റാർട്ട് ചെയ്തു പോയി. ചുമ്മാണ് അത് നശിക്കുന്നത്. അതൊന്നൊരു ന്യായമല്ല. നിങ്ങൾ ഇന്നലെ ഇട്ട കുപ്പിയാണെങ്കിൽ അതിനേക്കാളും വലിയ നടപടി വരും.
സുജിത് സുരേന്ദ്രൻ വിവരങ്ങളുമായി കൊട്ടാരക്കരയിൽ നിന്ന് ചേരുന്നുണ്ട്. സുജിത്ത്, മന്ത്രി തന്നെ നേരിട്ട് ഒരു മിന്നൽ പരിശോധനയിലേക്ക് കടന്ന സാഹചര്യം എന്താണ്? എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ മറ്റോ മന്ത്രിക്ക് മുമ്പിലേക്ക് എത്തിയിരുന്നോ? എന്താണ് അവിടെ സംഭവിച്ചത് സുജിത്ത്?
റീജിത്ത്, KSRTC ബസ്സുകൾ വൃത്തിയും വെടിപ്പോടെയും സൂക്ഷിക്കണമെന്ന മന്ത്രി വിവിധ യോഗങ്ങളിലും ഉദ്ഘാടന വേദികളിലും ഒക്കെ തന്നെ പറയാറുണ്ട്. മാത്രമല്ല, പുതുതായി നൽകിയിട്ടുള്ള ബസ്സുകൾ തകരാർ സംഭവിച്ചാൽ ആ ബസ്സുകൾ തിരിച്ചെടുക്കുമെന്ന് തന്നെ മന്ത്രി ജീവനക്കാർക്കൊരു മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ മന്ത്രി നേരിട്ട് റോഡിലേക്കിറങ്ങി ബസ്സുകളിൽ പരിശോധന നടത്തുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടി തിരുവനന്തപുരത്ത് നിന്നും കൊട്ടാരക്കര ഭാഗത്തേക്ക് പോവുകയായിരുന്നു മന്ത്രി. ഈ സമയം എതിരെ വരികയായിരുന്നു പൊൻകുന്നം ഡിപ്പോയിലെ കോട്ടയത്ത് നിന്നും പുറപ്പെട്ട് തിരുവനന്തപുരത്തേക്ക് പോകുന്ന ഒരു KSRTC fast passenger bus. ഈ ബസ്സിൽ ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി ഉടൻ തന്നെ തിരിച്ചു വരികയും ഈ ബസ് തടയുകയുമായിരുന്നു. തടഞ്ഞ ശേഷമാണ് വണ്ടിയിലേക്ക് നോക്കിയപ്പോൾ വണ്ടിയുടെ മുൻഭാഗത്തായി കാലി പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടുകൂടി മന്ത്രി പൊട്ടിത്തെറിച്ചു. ജീവനക്കാരോട് കൃത്യമായി ഇത് സംബന്ധിച്ചുള്ള ചോദ്യം ചെയ്യുകയായിരുന്നു. അതിനുശേഷം ഇത് സംബന്ധിച്ചുള്ള ഇത്തരത്തിൽ വാഹനങ്ങൾ കൃത്യമായി വൃത്തിയോടുകൂടി സൂക്ഷിക്കണമെന്നുള്ള CMDയുടെ ഓർഡർ ഉണ്ടായിട്ട് കൂടി അത് കൃത്യമായി പാലിക്കാത്ത ജീവനക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു താക്കീതുമാണ് മന്ത്രി നൽകിയത്. മാത്രമല്ല, ഉടൻ തന്നെ അവിടെ വെച്ച് തന്നെ ആ KSRTC ബസ്സിലെ കണ്ടക്ടറെയും അതുപോലെ ഡ്രൈവറെയും കൊണ്ട് ആ പ്ലാസ്റ്റിക് കുപ്പികളൊക്കെ തന്നെ നീക്കം ചെയ്യിക്കുകയുമായിരുന്നു. അതിനുശേഷമാണ് ആ വാഹനം പോകാൻ അനുവദിച്ചത്. മാത്രമല്ല, ഇത്തരത്തിൽ വാഹനം വൃത്തിയായി സൂക്ഷിക്കാത്തതിന് ജീവനക്കാർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പും കൂടി നൽകിയ ശേഷമാണ് ആ മന്ത്രി മടങ്ങിയത്. റിജിത്ത്.
ശരി, സുജിത് സുരേന്ദ്രൻ കൊട്ടാരക്കരയിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.